പിന്നെ എയർ ബ്രേക്ക് ചവിട്ടുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ മാരുതിക്കാർ പോലത്തെയുള്ള ചെറിയ വണ്ടികളൊക്കെ ഓടിച്ച് പഠിച്ചിട്ടായിരിക്കും ആദ്യമായിട്ട് ഹെവി വണ്ടിയൊക്കെ ആദ്യമായിട്ട് വരുന്നവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ പ്രൊഫഷണലായിട്ട് ഓടിക്കുന്നവരുടെ കാര്യമല്ല പറഞ്ഞത്. അപ്പം ലൈസൻസ് ഒക്കെ എടുക്കാൻ നേരത്ത് നമുക്ക് അത്തരത്തിലുള്ള വണ്ടി വാക്വം ബ്രേക്ക് വാക്വം ബ്രേക്കിലും പുറകിലുള്ള വണ്ടികളൊക്കെ ആണ് ചിലരൊക്കെ ഓടിച്ച് പഠിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഓട്ടോറിക്ഷ ഒരു വാക്വം ബ്രേക്ക് ഇല്ല, ബ്രേക്ക് വാക്വം ബ്രേക്ക് സിസ്റ്റം ഇല്ലാത്തൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ മാരുതിയുടെ പഴയ വണ്ടി വാക്വം ബ്രേക്ക് സിസ്റ്റം ഇല്ലാത്ത വണ്ടിയാണ്. അത് കഴിഞ്ഞ് ഇറങ്ങിയ വണ്ടികളൊക്കെ സെന്ന്, അതുപോലെ ആൾട്ടോ, ആ വണ്ടികളൊക്കെ വാക്വം ബ്രേക്ക് ഉള്ള വണ്ടികളാണ്. അതൊക്കെ തൊടുപുള്ളി ബ്രേക്കാണ്, സമ്മതിച്ചു. പക്ഷെ ആ ഒരു പഴയ മോഡൽ വണ്ടി ഓടിച്ച് പഠിച്ച ഒരാൾ ആദ്യമായിട്ട് എയർ ബ്രേക്ക് ചവിട്ടാൻ ചവിട്ടി വണ്ടി ഓടിക്കുന്ന ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ചവിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ ചവിട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സഡൻ ബ്രേക്ക് ആയി പോകും. അത് പലർക്കും പലരോടും നമ്മൾ അവരുടെ അനുഭവം ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യം തന്നെയാണ്, എയർ ബ്രേക്ക് ആദ്യമായിട്ട് ചവിട്ടുമ്പോൾ സഡൻ ബ്രേക്ക് ആയിപ്പോവും. അപ്പോൾ എയർ ബ്രേക്ക് നമ്മൾ ചവിട്ടി തന്നെ പ്രാക്ടി പരിശീലിക്കണം. അപ്പം നമുക്കതെങ്ങനെ ഒരു വീഡിയോയിൽ കൂടെ നമുക്കതിൻ്റെ ഒരിക്കലും ആ ഒരു ചവിട്ടിൻ്റെ ഒരു വ്യാപ്തി എത്രത്തോളം എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം അത് ആദ്യമായിട്ട് ബ്രേക്ക് ചവിട്ടുവാണെങ്കിൽ പയ്യെ സാവധാനം വണ്ടി ഓടിച്ച് ഇതാണ് ചെറുതായിട്ടിത് കാല് ഇതാണ് ഇത്ര ഇത്രയും ചവിട്ടി കഴിഞ്ഞാൽ ഇത് ബ്രേക്കാണ്, ഇത്രയും ചവിട്ടിയതുണ്ടോ, ഇത് ഇത്രയും ചവിട്ടിയത് ബ്രേക്കാണ്, ഇതുണ്ടോ ഇത്രയും ചവിട്ടിയ ബ്രേക്കായി. കുറച്ചുകൂടി ചവിട്ടിയ സോ ഇതുണ്ട് സഡൻ ബ്രേക്കായി. നമ്മൾ ചവിട്ടി എടുത്ത ആ ബ്രേക്കിൻ എയർ ഉപയോഗശേഷം തള്ളിപ്പോകുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഇത് ചെറിയ ബ്രേക്ക്, ഇത്രയും ചവിട്ടിയ ഫുൾ ഫുൾ ബ്രേക്കായി. ഞാൻ പറഞ്ഞ അത് നമ്മൾ ഈ ഫ്ലൂയിഡ് ബ്രേക്ക് ചവിട്ടുമ്പോൾ തന്നെ അതിനകത്തൊരു പിസ്റ്റൺ തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. പിസ്റ്റണിൻ്റെ ആ ഒരു മർദ്ദം കൊണ്ട് വാക്വത്തിൻ്റെ ആ ഒരു ഇത് കൊണ്ടുമാണ് അവിടെ എയർ ബ്രേക്ക് സാധ്യമാകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ നോബാണ്, എയറിൻ്റെ ആ ഒരു വാൽവ് വർക്ക് ചെയ്യാനുള്ള നോബ് നമ്മൾ തള്ളിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അതാണ് എയർ ബ്രേക്കും ഫ്ലൂയിഡ് ബ്രേക്കും തമ്മിലുള്ള ബേസിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അതിൻ്റെ ഇൻറ്റേർണലായിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ സാധാരണക്കാരന് മനസ്സിലാകാൻ വേണ്ടി മാത്രം കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. എയർ ബ്രേക്ക് വേണ്ടി ന്യൂട്രൽ അടിച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചവിട്ടി ചവിട്ടി, ഞാൻ ആദ്യം കാണിച്ചില്ല, അപ്പോൾ അങ്ങനെ ചവിട്ടി ചവിട്ടി എയർ ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എയർ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പം വണ്ടിയിൽ കുറച്ച് ലോഡൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാസഞ്ചർ വണ്ടിയൊക്കെ ആണെങ്കിൽ കുറച്ച് യാത്രക്കാരൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മൂന്നര പൗണ്ടിനും താഴെ എയർ പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് എയർ പ്രൊഡ്യൂസായി വരത്തില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും അപ്പോൾ ആ ബ്രേ സ്പ്രിങ് ബ്രേക്കിൽ വർക്ക് ചെയ്യുമല്ലോ എന്ന്. പക്ഷേ സ്പ്രിങ് ബ്രേക്കിലും അത് വർക്ക് ചെയ്യാത്തൊരു കണ്ടീഷൻ വരും. സ്പ്രിങ് ബ്രേക്കും അതൊക്കെ അതിൻ്റെ സ്പ്രിങ് ആ സ്പ്രിങ്ങിൻ്റെ ടെൻഷൻ അതൊക്കെ കറക്റ്റായെങ്കിൽ മാത്രമേ ആ ഒരു രീതിയിലൊക്കെ വർക്കാകത്തുള്ളൂ. അപ്പോൾ നമുക്കത് അത്ര പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. എയർ ബ്രേക്ക് വണ്ടിക്ക് ഏതെങ്കിലും രീതിയിൽ എയർ ലീക്കായി കഴിഞ്ഞാൽ ആ ഒരു സ്പ്രിങ് ബ്രേക്ക് നിൽക്കുമല്ലോ എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരു പക്ഷേ വണ്ടി കാലി വയ്ക്കുകയാണെങ്കിൽ ചിലപ്പം ബ്രേക്ക് ജാമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ അവസ്ഥ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാലിയാണെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ബ്രേക്ക് ലീക്കൊക്കെ ഉണ്ടെങ്കിൽ, എയർ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് ജാമാവും. അല്ലാത്ത പക്ഷം ലോഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ നിൽക്കത്തില്ല. അതുകൊണ്ട് അതിനെ പൂർണ്ണമായിട്ട് അങ്ങനെ നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അപ്പോൾ ഏതെങ്കിലും രീതിക്ക് എയർ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ ആ ലീക്ക് പരിഹരിച്ച് മാത്രമേ നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.